Hi friends, welcome back to ZacsVarieties. ലോകാത്ഭുതങ്ങളിൽപ്പെട്ട ഒന്നാണ് ഇന്ന് കാണാൻ പോകുന്നത്. അത് നമ്മുടെ ഇന്ത്യയിലുള്ള താജ്മഹൽ. ഓക്കെ, അപ്പൊ ഈ എപ്പിസോഡ് നിങ്ങൾ മുഴുവനായിട്ട് കാണണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടിട്ടുണ്ടെങ്കിൽ അതിലൊന്ന് അമർത്തണം. പിന്നെ പ്രസ് ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയാൽ നിങ്ങൾക്ക് എൻ്റെ പുതിയ ചാനലിൽ വരുന്ന പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടും. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ ചാനൽ ഈ പിന്നെ ഈ എപ്പിസോഡ് മുഴുവനായിട്ട് കാണണം. ഓക്കെ,
ആഗ്ര കോട്ട കണ്ട് മടങ്ങി പിന്നെ ഭക്ഷണം കഴിച്ച് ഉച്ചഭക്ഷണം കഴിച്ചിട്ട് നേരെ താജ്മഹലിലേക്ക് പോവാണ്. ഇത് താജ്മഹൽ റൂട്ടാണ്. പിന്നെ ഇത് താജ്മഹലിൻ്റെ അതുവരെയുള്ളൂ. പിന്നെ നമ്മളെ പെട്രോൾ അടിച്ച വണ്ടി വരുള്ളൂ. പെട്രോൾ മറ്റേ വണ്ടി അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇങ്ങനത്തെ ഇലക്ട്രിക് വണ്ടിയിൽ പോകണം. ഇതിന് ഒരു എണ്ണൂറ് മീറ്റർ ദൂരമുണ്ട്. പിന്നെ നടക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ ഒരാൾക്ക് പത്ത് രൂപയാണ്, പത്ത് രൂപ കൊണ്ട് അവിടേക്ക് എത്താം. അങ്ങനെ അങ്ങനെ പോയിട്ടുള്ളത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പത്ത് കിലോമീറ്ററാണ് ഈ താജ്മഹലിലേക്കുള്ള ദൂരം. പിന്നെ ഇവിടെ ഇതേപോലെ ടിക്കറ്റ് പിന്നെ ഓൺലൈൻ തന്നെയാണ്. അപ്പോൾ ടിക്കറ്റ് ഓൺലൈനിൽ രണ്ട് തരം ടിക്കറ്റാണ്. താജ്മഹലിൻ്റെ ആ ഒറിജിനൽ താജ്മഹലിൻ്റെ ആ ശവകുടീരൊക്കെ ഉള്ള ഭാഗത്തേക്ക് കയറണമെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും അതല്ലാണ്ട് വെറുതെ ഗാർഡൻ മാത്രം കാണണമെങ്കിൽ പിന്നെ നാൽപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ ടിക്കറ്റ് തന്നെയാണ്, ഓൺലൈനിൽ എടുത്തിട്ടുള്ളതാണ്. ഞാൻ ആഗ്ര കോട്ടയിൽ സ്കാൻ ചെയ്യുന്നൊരു ഇത് കാണിച്ചിരുന്നല്ലോ. അപ്പോൾ ആ ആ ഒരു സ്കാനിൻ്റെ സിസ്റ്റം വെച്ചിട്ടാണ് ഇവിടുന്ന് ടിക്കറ്റ് എടുത്തത്. ഇതേപോലെ ഇവിടെയും ഒരു തവണ ഒരാൾക്ക് അഞ്ച് ടിക്കറ്റ് എടുക്കുക, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അഞ്ച് ടിക്കറ്റ് എടുക്കുക. ഇവിടെയാണ് സ്കാൻ ചെയ്യുക. ടിക്കറ്റൊക്കെ മൊബൈലിലാണ് സ്കാൻ ചെയ്തെടുക്കുക. അങ്ങനെ ടിക്കറ്റ് സ്കാൻ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് ഇവിടെ പിന്നെ ബോഡി ചെക്കിംഗ് ഉണ്ട്. ഇവിടെ ഇതേപോലെ നമ്മളെ ഇലക്ട്രോണിക് സാധനങ്ങൾ പിന്നെ മൊബൈൽ കൊണ്ടുപോവുക, ഇതേപോലെ പിന്നെ ക്യാമറയും കൊണ്ടുപോവുക. അതിൻ്റെ സ്റ്റിക്കൊക്കെ വലിയ പ്രശ്നമാണ്. സ്റ്റാൻഡുള്ള സ്റ്റിക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് മെയിൻ കവാടത്തിലേക്കാണ് ഇനി പോകുന്നത്. ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ സൈഡിലൂടെ അങ്ങനെ പോകണം. ആ കാണുന്നതാണ് ഇതിൻ്റെ ഒരു കവാടം. ഇങ്ങനത്തെ മൂന്ന് കവാടങ്ങളുണ്ട്. ഇതിലൂടെയാണ് ഇപ്പം എൻട്രൻസ് ഉള്ളത്. ഇപ്പം ഇത് വൈകുന്നേരമാണ് സമയം. ഞാൻ രണ്ട് തവണ താജ്മഹൽ വന്നതും പകലായിരുന്നു, ഒരു പത്ത് മണിയോട് ബന്ധപ്പെട്ടിട്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വൈകുന്നേരം ഒരു സൂര്യൻ അസ്തമിക്കുന്നതോട് ബന്ധപ്പെട്ടുള്ള കാഴ്ച നല്ല കാഴ്ചയാണെന്നുള്ള ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാഴ്ച കാണണം എന്നുള്ളവർക്ക് വൈകിട്ടത്തേക്കാക്കിയതാണ്. അപ്പോൾ അങ്ങനെ ഈ മെയിൻ എൻട്രൻസിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് ഇനി ആ ലോകാത്ഭുതം കാണാൻ പോവാണ്. അടിപൊളി ലോകാത്ഭുതം ഇതാ കണ്ടോളൂ.
Taj Mahal. ഞാനൊരു ഒരു ലോകാത്ഭുതം അല്ലാത്ത ബാക്കിയെല്ലാതും കണ്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി ഒന്നുകൂടി കാണാൻ ബാക്കിയുണ്ട്. അപ്പം ഒരു അടിപൊളി കാഴ്ചയാണ്. ഇപ്പോൾ വൈകിട്ടാണ് സമയം, ഏകദേശം ഒരു നാലര മണിയായിട്ടുണ്ട് ഈ സമയത്ത്. ഇനിയൊരു രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇത് കംപ്ലീറ്റ് കണ്ട് കാണാനുണ്ടാവും. ഈ ചെന്ന് കയറുന്ന അവിടെ തന്നെ ഭയങ്കര തിരക്കര്, കാരണം എല്ലാവരും ആക്രാന്തത്തിൽ നിൽക്കുകയാണ്. കാരണം വരുന്നവരധികം പുതിയ ആൾക്കാരായിരിക്കുമല്ലോ. അപ്പോൾ അവരൊക്കെ ഇവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കലും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ചെറിയൊരു തിരക്കുണ്ട്. പിന്നെ ഫോട്ടോഗ്രാഫർമാർ ഒരുപാടുണ്ട്, ഫോട്ടോ സ്റ്റിൽ ഫോട്ടോ എടുത്തു കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ചില ആംഗിളുകളൊക്കെ അറിയാം. ഞാൻ അന്ന് പറഞ്ഞിരുന്നല്ലോ നിങ്ങളോട്, കുത്തുബ് മിനാറിന്ന് ആംഗിൾ എടുത്ത് അതേപോലെ ഒന്ന് രണ്ട് പിന്നെ ഐഡിയകളൊക്കെ ഞാൻ ഓരോരുത്തന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു അടിപൊളി സംഭവമാണ്. ഇതിൻ്റെ നാല് തൂണുകളുണ്ട്, നാല് സൈഡിലായിട്ടുള്ള. ആ ഞാനൊരു മൂന്ന് വർഷം മുമ്പ് വന്ന സമയത്ത് മറ്റുള്ള തൂണുകളുടെ പണിയെന്ന്. ഇനിയിപ്പോൾ ഇത് ലാസ്റ്റ് ഒരു തൂണിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നുണ്ട്. അത് കംപ്ലീറ്റ് സ്കാഫോൾഡിങ് ചെയ്തിരിക്കുന്നുണ്ട്. ആ കാണുന്ന ലെഫ്റ്റ് സൈഡിലുള്ള ആ ഫ്രണ്ടിലുള്ളത്. ഇതാണ് ഈ ഗാർഡന്. ഈ ഗാർഡനിലേക്ക് കടക്കാനാണ് പിന്നെ നാൽപ്പത്തഞ്ച് രൂപ ഉള്ളത്. പിന്നെ ഗാർഡനും പിന്നെ ആ താജ്മഹലിൻ്റെ ആ ബിൽഡിംഗ് കൂടി കാണണമെങ്കിലാണെങ്കിൽ പിന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ഏതായാലും വരുന്ന വരികയാണെങ്കിൽ, ഫസ്റ്റ് ടൈം വരികയാണെങ്കിൽ അത് മൊത്തം പിന്നെ പോയി കാണുക തന്നെ നല്ലത്. കാരണം അവിടെയാണ് അതിൻ്റെ മെയിനായിട്ടുള്ള കാണുന്നത് കാണാനുള്ളത്. ഇനി ഇതിൻ്റെ കുറച്ച് ചെറിയ ചെറിയ ചരിത്രങ്ങളൊക്കെ ഞാൻ വിശദീകരിച്ചു തരാം. ഇന്ത്യയിലെ ഉത്തർപ്രദേശിലെ ആഗ്രയിലെ യമുന നദിയുടെ തെക്കേ കരയിലുള്ള ഒരു ആനക്കൊമ്പ് വെളുത്ത മാർബിൾ ശവകുടീരമാണ് ഇതിന് പറയാ. ശവകുടീരമാണിത്. ആനക്കൊമ്പ് വെളുത്ത മാർബിൾ എന്ന് അതിന് പറയാം, കാരണം ആ ഒരു കളറാണുള്ളത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടില് മുഗൾ ചക്രവർത്തിയായ ഷാജഹാന് പിന്നെ നിർമ്മിച്ചാണിത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് വരെയാണ് അദ്ദേഹം ഭരിച്ചിരുന്നത്. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ മുംതാസിൻ്റെ പിന്നെ ഒരു മുംതാസിന് വേണ്ടിയിട്ട് ഒരു ശവകുടീരം സ്ഥാപിച്ചാണ്. ഷാജഹാന്റെ ശവകുടീരവും ഇവിടെ തന്നെയാണ്. ഇത് ഒരു പതിനേഴ് ഹെക്ടർ സ്ഥലമുണ്ട്. അത് നാൽപ്പത്തിരണ്ട് ഏക്കറാണ് ഇത് നിൽക്കുന്ന സ്ഥലം. ഏകദേശം മുന്നൂറ്റി അറുപത്തെട്ട് കൊല്ലം മുമ്പാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. അന്ന് ഇതിന് അന്ന് ഇതിന് മുന്നൂറ്റി ഇരുപത് ലക്ഷം രൂപയോളം ചെലവ് കണക്കാക്കിയിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഐഡിയ. ഇങ്ങനെ ഫോട്ടോ എടുക്കാനുള്ള ഐഡിയ ഫോട്ടോഗ്രാഫർമാർക്കുള്ള ഉണ്ടാകുക, അവർക്കുള്ള അതിൻ്റെ നേക്കറിയാം. ഞാൻ കുത്തുബ് മിനാറിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിരുന്നല്ലോ, അതേപോലെ. ഈ താജ്മഹലിൻ്റെ ഉയരം എഴുപത്തിമൂന്ന് മീറ്ററാണ്, അതായത് ഇരുന്നൂറ്റി നാൽപ്പത് അടിയാണിത്. ഇത് നിർമ്മിച്ച വർഷം ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൻ്റെയും ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിൻ്റെയും ഇടക്ക്. അപ്പോൾ ഏകദേശം ഇരുപത്തി നാൽപ്പത്തിരണ്ട് അമ്പത്തിരണ്ട് ഇരുപ ഇരുപത്തൊന്ന് വർഷം കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് മുംതാസ് മഹലിന് വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ വാസ്തുശില്പ പിന്നെ ഉസ്താദ് അഹമ്മദ് ലൗഹരിയാണ്.
വരുന്നവർ ശ്രദ്ധിക്കണം, കാരണം വെള്ളിയാഴ്ച ഇവിടെ സന്ദർശനമില്ല. ആ നാൽപ്പത്തഞ്ച് രൂപ ടിക്കറ്റ് എടുത്ത ആളുകൾക്കുള്ള പ്രവേശനം ഇതുവരെയുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് മുകളിലേക്ക് പോകാൻ പറ്റില്ല. ഇവിടുന്ന് മുകളിലേക്ക് പോകാൻ കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ടിക്കറ്റുള്ള ആളുകൾക്കും പിന്നെ വിദേശികൾക്കും, വിദേശികൾക്ക് ചാർജ് കുറച്ചുകൂടി കൂടുതലാണ്, ആയിരം രൂപയാണ് സംശയമുണ്ട് എൻ്റെ ഒരു ഓർമ്മയിൽ. അങ്ങ് ദൂരെ കാണുന്നുണ്ടല്ലോ, അതാണ് ആ ടിക്കറ്റ് കൗണ്ടർ. അവിടെ ഒന്നുകൂടി സ്കാൻ ചെയ്യാൻ കൊടുക്കണം. ഇപ്പം കണ്ട കാഴ്ചകൾ താജ്മഹൽ ബിൽഡിങ്ങിൻ്റെ താഴെയുള്ള കാഴ്ചകളാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ ടിക്കറ്റ് എടുക്കുന്നവരെ ടിക്കറ്റ് ഇവിടെയും സ്കാൻ ചെയ്യും, അവിടെ സ്കാൻ ചെയ്യും, ഇവിടെ സ്കാൻ ചെയ്യും. അത് കഴിഞ്ഞാലുള്ളൂ അങ്ങോട്ടേക്ക് കയറാൻ പറ്റുക. ഇവിടുന്ന് പിന്നെ ഈ ടിക്കറ്റ് സ്കാൻ ചെയ്തിട്ട് ഇങ്ങോട്ട് കയറി വരിക. കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഒരു കവാടമുണ്ട്, ലെഫ്റ്റ് സൈഡിലൊരു കവാടം കണ്ടില്ലേ, അത് വേറൊരു കവാടമാണ്. ഈ ഒരു തൂണിൻ്റെ പണിയാണ് ഇപ്പോൾ നടക്കുന്നത്. മറ്റേ മൂ പിന്നെ മൂന്ന് തൂണിൻ്റെ പണിയും കഴിഞ്ഞതാണ്. കാരണം അതിൻ്റെ മുകളിൽ കുറച്ച് മെയിൻ്റനൻസ് ഉണ്ടായിരുന്നു, കറ പിടിച്ചതൊക്കെ പിന്നെ മാറ്റിക്കളയലും കുറച്ച് പോയിൻറ്റിങ് ഉണ്ട്, പോയിൻറ്റിങ് വർക്കൊക്കെ ചെയ്യാണ്. അത് ഇതിലങ്ങനെ നേരെ അങ്ങോട്ട് പോകണം. പോയി കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ ഷൂസിന് പിന്നെ ഒരു ഒരു കവർ ഇടണം. കാരണം ഷൂ അഴിച്ചിടണ്ട, ഷൂസിനൊരു കവർ ഇടണം. അത് താജ്മഹലിൻ്റെ പുറത്തു തന്നെ മേടിക്കാൻ കിട്ടും. അത് ഒന്നിന് അഞ്ച് രൂപയാണ്. അപ്പോൾ ഇവിടെയും കിട്ടും. അത് അത് പല കളറിലുണ്ട്. രണ്ടെണ്ണം എന്തായാലും വേണം. രണ്ടെണ്ണത്തിന് പത്ത് രൂപ വരും. അത് പിന്നെ ഡിസ്പോസിബിൾ ഒഴിവാക്കാൻ പറ്റും. ഇതേപോലെ നമ്മൾ ഷൂ ഷൂ പിന്നെ ഒരു കളർ, ഇതൊരു ഇപ്പം നമ്മളൊരു പ്രത്യേകതരം പ്ലാസ്റ്റിക് അല്ലാത്തൊരു സൈസ് സാധനം ഉണ്ടല്ലോ, ഒരു ഒരു പ്ലാ ഒരു ഇത് ആ ഒരു തുണിയല്ല, അത് പ്ലാസ്റ്റിക്കും അല്ലാത്തൊരു സംഭവമാണ്. ഇത് ഇതേപോലെ രണ്ട് കാലിന് നമ്മൾ ധരിക്കണം. കാരണം ഷൂൽമലുള്ള ചളിയൊന്നും ആ മാർബിൾമൽ തട്ടണ്ടെന്നുള്ള നിലക്കാണ്. ഇത് കുറേ കാലമായിട്ട് ഇങ്ങനെ തന്നെയാണുള്ളത്. ഇപ്പം അത് കഴിഞ്ഞിട്ട് ഒരു സ്റ്റെപ്പുണ്ട്, മരത്തിൻ്റെ സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സ്റ്റെപ്പ് കയറിയിട്ട് വേണം ആ താജ്മഹലിൻ്റെ ആ മെയിൻ സ്ട്രക്ചറിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. എല്ലാവരുടെ മുകളിലും എല്ലാവരുടെ കാലിൻ്റെ മുകളിലും ഈ സാധനം ഉണ്ടാവും.
അങ്ങനെ ഇതിലേക്ക് എത്തി. പിന്നെ ഇവിടെ കംപ്ലീറ്റ് മാർബിളാണ്. ഇവിടെ നേരെ കാണുന്ന സ്ഥലമുണ്ട്. ഇവിടെയാണ് ഈ ശവകുടീരമുള്ളത്, ഖബർ. അതായത് ഖബർ രണ്ട് തരം ഖബറുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പിന്നെ വീഡിയോ ഒക്കെ നോട്ട് അലൗഡാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഫ്ലോറിൽ താഴെ ഒരു ലെവലുണ്ട്. ആ ലെവലിലാണ് ഒറിജിനൽ പിന്നെ ശവകുടീരമുള്ളത്, ഖബറുള്ളത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ താഴെ ഉണ്ടാക്കിയിട്ടുള്ള അതേ ഇതിൻ്റെ മോഡലിലൊരു ഡ്യൂപ്ലിക്കേറ്റ് സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ അതിലേക്ക് നമുക്ക് കാണാം. ഈ കാണുന്നതാണ് ഇവിടെ കാണുന്ന ഈ രണ്ട് ഖബർ, ഒന്ന് ഷാജഹാൻ്റെയും ഒന്ന് മുംതാസിൻ്റെയും. ഇത് ഇതിൻ്റെ അടിയിലുള്ളതാണ്. ഇത് ഇതിൻ്റെ അടിയിൽ ഇതിപ്പോൾ കാഴ്ച ഇല്ല, പ്രവേശനമില്ല. അപ്പം അത് കണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങി. ഇതൊരു വിശാലമായ സ്ഥലമാണ്. ഇത് നല്ല വൈ വൈകിട്ടായതുകൊണ്ട് പിന്നെ വലിയ ചൂടില്ല. ചൂടില്ലെങ്കിലും നല്ല തണുപ്പാണ്. പൊതുവെ എപ്പോഴും നല്ല തണുപ്പാണ്. നമ്മൾ ഞാൻ കോട്ടിട്ടിട്ടില്ല, എനിക്ക് അത്ര പിന്നെ കടും തണുപ്പില്ല, തണുപ്പ് കുറവാണ്. ഇതാണ് യമുനാ നദി. ഈ യമുനാ നദിയുടെ തീരത്താണ് ഈ കാണുന്നത്. ആഗ്ര കോട്ടയിൽ നിന്ന് ഞാൻ താജ്മഹലിൻ്റെ ഒരു വ്യൂ കാണിച്ചു തന്നില്ലേ? അപ്പൊ ഇവിടുന്ന് നേരെ കാണുന്ന ആ ഭാഗമാണ് ആഗ്ര കോട്ട നിൽക്കുന്നത്. അത്രയും ദൂരം, ഏകദേശം ഞാൻ രണ്ടര കിലോമീറ്റർ ദൂരമാണ് ഉള്ളത് ആഗ്ര ആഗ്ര കോട്ടയിലേക്ക് ഇവിടുന്ന്. ഈ താജ്മഹലിന് അഭിമുഖമായി യമുനക്കപ്പുറത്ത് മറ്റൊരു കറുത്ത താജ്, അതായത് മധ്യപ്രദേശത്തെ കറുത്ത ശിലകൾ കൊണ്ട് പിന്നെ ഈ ഷാജഹാന് തനിക്കുള്ള കുടീരമായി നിർമ്മിക്കാനുള്ള ആലോചന മൂത്തപ്പോഴാണ് ഷാജഹാന്റെ മകനായ ഔറംഗസീബ് ഷാജഹാനെ തടവിലിട്ടതെന്ന് ഓഡിഷ്കയുടെ Aurangzeb the man and the myth എന്ന ലഘു ജീവചരിത്രത്തിൽ പറയുന്നുണ്ട്. ഈ കിരീടമോഹത്തിനു പുറമെ സാമ്രാജ്യത്തെ പാപ്പരാക്കാനുള്ള സ്വന്തം പിതാവിൻ്റെ അഭിവാജ്ഞയെ തടയിടുക എന്നതും ഈ നിർമ്മിതികൾ മതശാസനങ്ങൾക്കെതിരാണെന്നത് മാത്രമല്ല, അവ ഖജനാവിനെ പാപ്പരാക്കുമെന്നതും ഔറംഗസീബിന് അറിയാമായിരുന്നു എന്നും ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അനശ്വര പ്രണയത്തിന്റെ ഉദാത്ത നിർമ്മിതികളിലൊന്നായി ലോകം വാഴ്ത്തിപ്പെടുന്ന ഇടാണ് ഈ താജ്മഹൽ. വെണ്ണക്കല്ലിൽ പ്രണയത്തിന്റെയും സ്നേഹത്തിന്റെയും അടയാളമായി താജ്മഹൽ ഉയർന്നു വന്നപ്പോൾ അത് തിരുത്തിക്കുറിച്ചത് പ്രണയസങ്കല്പങ്ങളെ തന്നെയായിരുന്നു. നൂറ്റാണ്ടുകളുടെ പഴക്കത്തിൽ ഇന്നും തല ഉയർത്തി നിൽക്കുന്ന താജ്മഹൽ മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ തൻ്റെ പ്രിയ പത്നിയായ മുംതാസിന് നൽകിയ സ്നേഹോപകാരമായിരുന്നു. അന്ന് ഈ ഷാജഹാന് ഇത് നിർമ്മിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മളെ ഇന്ത്യക്കൊരു അഭിമാനം ഉണ്ടാവില്ലായിരുന്നു. കാരണം ഇന്ന് ഇന്ത്യക്ക് എത്രയോ വരുമാനമാണ് ഈ ഒരു പിന്നെ മുംതാസിന് വേണ്ടി ഉണ്ടാക്കിയ ഈ സ്നേഹോപകാരം പിന്നെ അതിനു പുറമെ ഒരു ലോകാത്ഭുതമായിട്ടുണ്ട്. പിന്നെ എത്രയോ ദശലക്ഷം ആളുകൾ പിന്നെ ഓരോ വർഷവും ഇത് കണ്ടുപോകുന്നുണ്ട്. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ തന്നെ ഇപ്പം ഇത് കാണാൻ വന്നത് അന്ന് ഇത് ഉണ്ടാക്കിയതുണ്ടായിരുന്നില്ല, അല്ലേ ഇപ്പം ഞാനിത് കാണാൻ വരില്ലല്ലോ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പഴയ ചക്രവർത്തിമാർ പല കാര്യങ്ങളും ചെയ്തതുകൊണ്ട് പല ഗുണങ്ങളുണ്ട്, അതിൻ്റെ ദോഷങ്ങളുമുണ്ട്.
ഓക്കെ,
ആയിരത്തി അറുന്നൂറ്റി ഏഴിലാണ് ഈ ഷാജഹാന്റെ പിന്നെ ഈ മുംതാസിൻ്റെയും വിവാഹ നിശ്ചയം നടക്കുന്നത്. ഷാജഹാന്റെ മുഴുവൻ പേര് ഷാബുദ്ദീൻ മുഹമ്മദ് ഷാജഹാൻ ഖുറാം എന്നാണ്. ഈ മുംതാസിന്റെ പേര് അർജുമാന്ത് ബാനു ബീഗം എന്നാണ്. അന്ന് ഷാജഹാന് പതിനഞ്ച് വയസ്സായിരുന്നു, ഈ മുംതാസിന് പതിനാല് വയസ്സും ആയിരുന്നു പ്രായം. ഈ ഷാജഹാന്റെ പിതാവായിരുന്നല്ലോ ജഹാംഗീർ ചക്രവർത്തിയുടെ ഭാര്യ നൂർജഹാന്റെ പിന്നെ മുതിർന്ന സഹോദരനായ അബ്ദുൽ ഹസന്റെ മക്കളായിരുന്നു ഈ അർജുമാന്ത് ബീഗം, അതായത് അമ്മാവന്റെ പിന്നെ മോള്. ഇവർ ഷാജഹാൻ തമ്മിലുള്ള ഔദ്യോഗിക വിവാഹം നടക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിലാണ്. മുംതാസ് എന്ന പേര് നൽകുന്നതും ഷാജഹാൻ തന്നെയാണ്. ഈ കാണുന്ന കാഴ്ച താജ്മഹലിൻ്റെ ആ ഇതിൻ്റെ മുകളിൽ നിന്നും ഇങ്ങോട്ടേക്ക് കടന്നു വന്ന ആ എൻട്രൻസിലേക്കുള്ള ആ ഒരു പിന്നെ കവാടാണ് ഈ കാണുന്നത്. അത് നല്ലൊരു ഭംഗിയാണ് ഈ ഒരു കാഴ്ച. ഇതേപോലത്തെ മൂന്ന് കവാടങ്ങളുണ്ട് എന്നുള്ളത് ഇതിലൂടെയാണ് ഇപ്പോൾ പോക്കും വരവൊക്കെ ഉള്ളത്. സെൻട്രൽ ഇതേപോലെ ഗാർഡനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നല്ലൊരു അടിപൊളി കാഴ്ചയാണ്, സൂപ്പർ കാഴ്ചയാണ്. പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് ഇതൊന്ന് ഒന്ന് കണ്ടുപോവുക. ഈ താജ്മഹൽ കാണാൻ ഇരുപത് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം വരെ ആളുകൾ കാണുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇത് ഇത് താഴേക്കുള്ള ഇറങ്ങാനുള്ള കോണിയാണ്. ഇപ്പൊ സംഭവം കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗമാണ് ഈ കാണുന്നത്. പിന്നെ ഇത് ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മളെ ഷൂസിൻ്റെ ഇതൊക്കെ അയച്ചു വെക്കുന്ന ഭാഗങ്ങൾ. താജ്മഹലിൻ്റെ മുകളിലുള്ള കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി. ഇനി ഇവിടുന്ന് ഈ ഷൂസിൻ്റെ മുകളിലിട്ട കവർ നമുക്ക് ഊരിയിടാം. കവർ ഊരിയിട്ട് അവിടെ ഒരു വേസ്റ്റ് ബിന്നുണ്ട്. ആ വേസ്റ്റ് ബിന്നിലേക്ക് ഇട്ടിട്ട് പിന്നെ നമുക്ക് ഈ സാധനം ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ഇനി അങ്ങോട്ടേക്ക് മുകളിൽ കയറാനും പറ്റൂല, കാരണം ഒരു പ്രാവശ്യം കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് പ്രവേശനമില്ല. ഇവിടുത്തെ മാർബിളും പിന്നെ റെഡ് സ്റ്റോണും കൂടി ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ കാണുന്നത്. നല്ല പൂവൊക്കെ ചെയ്ത ഡിസൈനിലാണ് ഈ കാണുന്നത്, ഉണ്ടല്ലേ.
ഇതൊരു സംഭവം തന്നെയാണ്. കാരണം നമ്മളെ ഇന്ത്യയിൽ ഇങ്ങനൊരു ലോകാത്ഭുതം ഉണ്ടായിട്ട് നമ്മളെ നാട്ടിലുള്ള ആളുകൾ പിന്നെ കണ്ടിട്ടില്ല പറഞ്ഞ മോശം തന്നെയാണ്. പിന്നെ അത്ര വലിയ പൈസൻ്റെ ചിലവൊന്നുമില്ല വരും. അങ്ങോട്ടേക്ക് സാധാരണ ട്രെയിനിന് ടിക്കറ്റ് എടുത്ത് വരികയാണെങ്കിൽ സ്ലീപ്പിംഗ് സ്ലീപ്പർ ക്ലാസ്സിൽ എടുക്കുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപേൻ്റെ അടുത്ത് വരും. പിന്നെ ഇവിടെ വന്നിട്ട് താമസിക്കണമെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ വരും. പിന്നെ ഇതിനുള്ളിലേക്ക് കടക്കാനുള്ള ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപ വരും. പിന്നെ ഇവിടെ ലോക്കൽ ഏതായാലും നമ്മൾ ഭക്ഷണം വീട്ടിലാണെങ്കിലും കഴിക്കണമല്ലോ, വീട്ടിലാണ് ഭക്ഷണം കഴിക്കണമല്ലോ. അപ്പോൾ അതേപോലെ കുട്ടികളായിട്ടും കുടുംബങ്ങളായിട്ടൊന്ന് എല്ലാവരും ഒന്ന് വന്നോടി, ഇവിടെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് കണ്ടുപോയിക്കോടി. അല്ലാണ്ട് പിന്നെ ഇതിനൊക്കെ അല്ലേ പൈസ എന്ന് പറഞ്ഞ സാധനം ഉള്ളത്. പിന്നെ വലിയ പൈസക്ക് ചിലവൊന്നുമില്ല. അപ്പോൾ ഒരു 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 എൻ്റർടൈൻമെൻ്റ് ആവും ചെയ്യും യാത്ര. ഇടയ്ക്കൊക്കെ ഒരു യാത്ര ചെയ്യുന്നത് നല്ലതുമാണ്. അപ്പം അങ്ങനെ ഒരു ലോകാത്ഭുതം, ഇന്ത്യയിലെ ലോകാത്ഭുതം കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ മടങ്ങാം. ഒരു ദിവസം കാണാനുള്ള കാഴ്ച തന്നെയുള്ളൂ ശരിക്കും പറഞ്ഞാൽ ആഗ്രഹമുള്ളത്. പിന്നെ ഒരു ദിവസം കൂടി വേണം റിലാക്സ് ചെയ്യുക, ഷോപ്പിങ്ങോ പിന്നെ ലോക്കൽ എന്തെങ്കിലുമൊക്കെ ചില്ലറ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് പിന്നെ ഒരു രണ്ട് ദിവസം എടുത്തിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോവാം. ഇനി ഡൽഹിയിലേക്ക് കാണാൻ പോകേണ്ടവർക്ക് ഇവിടുന്ന് ഡൽഹിയിലേക്കും പോവാം. അതിൻ്റെ മുന്നിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ ഒരുപാട് സ്ഥലമുണ്ട്. പക്ഷേ വി ഐ പി ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞ സ്ഥലമാണ് ഈ കാണുന്നത്. ഈ ഒരു ഈ മാർബിളിൻ്റെ മുകളിൽ ഇരുന്നിട്ട് പിന്നെ ഫോട്ടോയും വീഡിയോ എടുക്കുന്നതാണ് വി ഐ പി ഷൂട്ട്. ഇവിടെ ഫോട്ടോഗ്രാഫർമാരൊരു തിരക്കായിരിക്കും ഈ ഒരു ഇവിടെ ഇവിടെ V I P shoot photo എന്നാണ് പറയുക. ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് എല്ലാവരും ഒന്ന് ഫോട്ടോ എടുക്കും, ഒന്ന് വീഡിയോ എടുക്കും ഈ ഭാഗത്ത്. മുംതാസിനും ഷാജഹാനും പതിനാല് മക്കളുണ്ടായിരുന്നു. വളരെ ക്ഷീണിതയായിരുന്നു മുംതാസ്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്നില് ഷാജഹാനോടൊപ്പം അവർ ഡക്കാൻ പീഠഭൂമിയിലെ ഒരു യുദ്ധത്തിനായിട്ട് പോയിരുന്നു. അവിടെ വെച്ചിട്ട് തൻ്റെ പതിനാലാമത്തെ പ്രസവത്തിനോടനുബന്ധിച്ചാണ് മുംതാസ് മരിച്ചത്. താപ്തി നദിക്കരയിലുള്ള സൈനാബാദ് എന്ന പൂന്തോട്ടത്തിൽ വെച്ച് മുംതാസിനെ അവിടെ കബറടക്കി. ഒരു താൽക്കാലിക ശവകുടീരം അവിടെ തയ്യാറാക്കിയിരുന്നു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് ഡിസംബർ ഒന്നാം തീയതിയാണ് പിന്നെ മുംതാസ് മരിച്ചത്. അതിനുശേഷം ആറു മാസങ്ങൾക്ക് ശേഷമാണ് അവരുടെ മൃത ശരീരാവശിഷ്ടങ്ങൾ ഈ ആഗ്രയിലെ ഈ യമുനാ നദിക്കരയിലെ വിശാലമായ പൂന്തോട്ടത്തിലേക്ക് കൊണ്ടുവന്നത്. അതിനുശേഷം മുംതാസിന്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ട് ഒരു സ്മാരകം പണിയാൻ ഷാജഹാൻ തീരുമാനിച്ചു. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിലാണ് താജ്മഹലിന്റെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തത്. താജ്മഹൽ പേർഷ്യൻ സംസ്കാരത്തിന്റെയും മുഗൾ സംസ്കാരത്തിന്റെയും വാസ്തുവിദ്യകളുടെ ഒരു സങ്കലനമാണ്. ഇതുകൂടാതെ തിമൂർ രാജവംശത്തിൽ നിന്നുള്ള ചില വാസ്തുവിദ്യയും പ്രചോദനം ഈ രൂപകൽപ്പനയിൽ ഉണ്ടായിട്ടുണ്ട്. മുംതാസ് മഹലും മുംതാസുമായുള്ള ഷാജഹാന്റെ അഗാധ പ്രേമമാണ് ഈ താജ്മഹൽ പണിയാനുള്ള പ്രേരണ എന്ന് കാലാനുസൃത വിവരണങ്ങൾ കാണിക്കുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ടിൽ ഒരു അടിസ്ഥാന ശവകുടീരം പണി തീർന്നു. പിന്നീട് ഇതിനു ചുറ്റുമുള്ള ഉദ്യാനങ്ങളും പിന്നെ അനുബന്ധ കെട്ടിടങ്ങളും പിന്നീടുള്ള അഞ്ച് വർഷങ്ങൾ കൊണ്ടാണ് പണിതീർത്തത്.
ഈ താജ്മഹലിലേക്ക് കയറലും പിന്നെ പുറത്തു പോകലും ഒക്കെ ഒരേ സ്ഥലത്തു നിന്ന് തന്നെയാണ് ഉള്ളത്. പിന്നെ ഇപ്പം ഏകദേശം തിരക്കൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. കാരണം എല്ലാവരും പുറത്തു പോയി കൊണ്ടിരിക്കുകയാണ്. സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ട്. ഇങ്ങനെ നല്ലൊരു കാഴ്ചയാണ് ഈ കാഴ്ച. ഞാൻ പിന്നെ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചു ഇങ്ങനെ ഈ ഒരു സമയത്ത് ഉച്ചയ്ക്ക് ശേഷം വരണം. സാധാരണ എല്ലാവരും പിന്നെ ആക്രാന്തം പിടിച്ചിട്ട് നേരെ രാവിലെ തന്നെ കയറണം, കയറിയിട്ടില്ലെങ്കിൽ അത് കാണാൻ പറ്റില്ല എന്നുള്ളൊക്കെ ഒരു വിഷമമായിരിക്കും. പക്ഷേ ഈ സമയത്ത് നല്ല വീഡിയോസിനും ഫോട്ടോസ് എടുക്ക ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റിയൊരു പിന്നെ ഒരു കാലാവസ്ഥ തന്നെയാണ്. അപ്പം നിങ്ങളാരും വരികയാണെങ്കിൽ ഇതേപോലെ രാവിലെ കംപ്ലീറ്റ് ആഗ്ര ആഗ്ര ഫോർട്ട് കണ്ടിട്ട് പിന്നെ വൈകുന്നേരം ഒരു നാല് മണിയോട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. എന്നാൽ പിന്നെ ഈ ഒരു സൂര്യൻ അസ്തമിക്കുന്നതോട് ബന്ധപ്പെട്ടുള്ള കാഴ്ചയും ആ പകൽ കാഴ്ചയും കണ്ടിട്ട് നിങ്ങൾക്ക് മടങ്ങാം. സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ട്. ഇതാണ് ആ ഒരു കാഴ്ച. സൂര്യൻ അസ്തമിക്കാറാവുമ്പോഴുള്ള താജ്മഹലിൻ്റെ കാഴ്ചയാണ്. അത് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി. ഇവിടെയൊക്കെ നല്ല വെളിച്ചം, ലൈറ്റ് വെളി നല്ല ലൈറ്റ് കത്തിച്ചിട്ടുണ്ട്. ഇപ്പം ഇനി പുറത്തേക്ക് കടക്കണം. ഇരുട്ടാവുന്നതോട് ബന്ധപ്പെട്ടിട്ട് താജ്മഹൽ ക്ലോസ് ആക്കും. ഇനി ഇവിടുന്ന് പിന്നെ സ്വല്പം നടന്നു പോയിട്ട് നേരത്തെ ആ ഇലക്ട്രിക് കാറുണ്ടല്ലോ, ഇലക്ട്രിക് കാറെന്ന് അതിന് പറയും, ഇലക്ട്രിക് ഓട്ടോ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത് ഒരു വണ്ടിയിൽ ഏകദേശം ഒരു പതിനഞ്ചോളം സീറ്റുണ്ടാവും. പത്തിൻ്റെയും പതിനഞ്ചിൻ്റെ ഇടയ്ക്ക് സീറ്റുള്ളതാണ്. അത് യാതൊരു സൗണ്ടും ഉണ്ടാവില്ല ആ വണ്ടിക്ക്. ഇവിടെ പിന്നെ ഒരു കുടിക്കുന്ന വെള്ളത്തിൻ്റെ ഒരു ഏരിയ ഉണ്ട്. അത് ആഗ്രയിലും ആഗ്ര ഫോർട്ടിലും കുടിക്കുന്നൊരു വെള്ളം സെക്ഷൻ കണ്ടിരുന്നില്ലേ? ഇവിടെ ഇതുപോലെ കുടിക്കുന്ന ഒരു വെള്ളമുണ്ട്. നല്ല വെള്ളമാണ്. പിന്നെ വെള്ളത്തിന് നല്ല തണുപ്പാണ്. കാരണം കാലാവസ്ഥ തണുപ്പായതുകൊണ്ട് വെള്ളത്തിന് നല്ല തണുപ്പാണുള്ളത്. കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഇവിടുന്ന് വെള്ളം നല്ല പ്യുവർ വാട്ടറാണ്. ഇവിടെ നിന്ന് പിന്നെ വെള്ളത്തിന് വലിയ ക്ഷാമമില്ലാത്തൊരു ഏരിയയാണ്. സ്കാൻ ചെയ്ത ആ ഭാഗത്തെ തെറ്റിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് പിന്നെ ഇലക്ട്രിക്കിൻ്റെ ഓട്ടോയിൽ വേണം. കാരണം ഇവിടെ പൊല്യൂഷൻ പ്രശ്നമുള്ളതുകൊണ്ട് ഡീസൽ, പെട്രോള് ഇങ്ങനത്തെ വാഹനങ്ങളൊന്നും ഇതിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കാറില്ല ഇപ്പോൾ. മുമ്പ് കുറേ കാലം മുമ്പുണ്ടായിരുന്നു, ഇപ്പോൾ അത് നിരോധിച്ചിരിക്കുന്നു.
ഇവിടുന്ന് വണ്ടിയിൽ കയറി ഇനി പത്ത് രൂപ കൊടുത്തിട്ട് പിന്നെ അവിടെ ചെന്നിറങ്ങണം. ഇതൊരു ഏകദേശം എണ്ണൂറ് മീറ്റർ ദൂരമുണ്ട് ഇതിൻ്റെ സ്റ്റോപ്പിലേക്ക്. അവിടുന്ന് പിന്നെ അങ്ങോട്ടേക്ക് ഓട്ടോറിക്ഷകളോ ടാക്സികളൊക്കെ കിട്ടുന്നതാണ്. സൈഡിലൂടെയൊക്കെ കംപ്ലീറ്റ് ലൈറ്റ് കത്തിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ രാത്രി വരുന്നത്. അപ്പം ഈ ഒരു സമയത്ത് വരുന്നെങ്കിൽ നല്ല നല്ല രസമുള്ള കാഴ്ചയാണ്. ഇനി ആഗ്ര ടൗണിൽ കൂടി അങ്ങനെ പോയിട്ട് റൂമിലേക്ക് എത്തണം. അടുത്തത് റൂമിലൊന്ന് വിശ്രമിച്ചിട്ട് നാളെ രാവിലെ തിരിച്ച് പിന്നെ ഡൽഹിയിലേക്ക് തന്നെ പോകണം. അപ്പോൾ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇനി ഞാൻ വേറെ കുറേ കാഴ്ചകളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. ഓക്കെ, എന്നാൽ ബായ്.